നമസ്കാരം. പരിസ്ഥിതിയുടെ പച്ചപ്പിനെ പ്രകൃതിയുടെ കരങ്ങളാൽ സംരക്ഷിച്ച് നിലനിർത്തി പോരുന്ന കേരളത്തിലെ അതിപ്രശസ്തരായ മൂന്ന് മഹത് വ്യക്തിത്വങ്ങളെയാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. Doctor Jayakumari teacher, Shri Vinod Sahyadri, Shri Chittar Anandan. മൂന്ന് പേരെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഡോക്ടർ ജയകുമാരി ടീച്ചറിനോടാണ്. ഒരു അധ്യാപിക എന്ന നില എന്ന നിലയിലും ഒരു പരിസ്ഥിതി പ്രവർത്തക എന്ന നിലയിലും നിരവധി വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു പോരുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ.
അതെ,
ഔദ്യോഗികമായ പ്രവർത്തന മേഖലയിൽ പരിസ്ഥിതി പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് താങ്കൾക്ക് കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നത്? അതിനെ സംബന്ധിച്ചുള്ള അനുഭവങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാം.
ഞാൻ കോളേജിൽ പഠിപ്പിച്ചിരുന്നത് ബോട്ടണി എന്നുള്ള വിഷയമാണ്. അതിൽ തന്നെ ഇക്കോളജി എന്നുള്ള വിഷയത്തിലാണ് ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുത്തിരുന്നത്. അത് കാരണം എനിക്ക് ആ വിഷയത്തിൽ മറ്റ് വിഷയങ്ങളെക്കാൾ കൂടുതലായി ഒരു അവബോധമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് കുട്ടികൾക്ക് അവബോധം കൊടുക്കാൻ ഞാൻ എന്നും ശ്രമിച്ചിരുന്നു. കുട്ടികളെ സെമിനാറുകൾക്കും മറ്റുള്ള പരിപാടികൾക്കൊക്കെ കൊണ്ടുപോവുകയും കൂടാതെ കോളേജിലെ ഇക്കോ ക്ലബിൻ്റെ കൺവീനറായിരുന്നു ഞാൻ. അതുകൂടാതെ പിന്നീടാണ് ഞങ്ങൾ കുട്ടികൾക്ക് ഈ അവയർനെസ് കൂടുതലായിട്ട് കൊടുക്കണം എന്നുള്ള ധാരണയിൽ പുസ്തകങ്ങൾ എഴുതാൻ തുടങ്ങിയത്. ആ പുസ്തകങ്ങൾ എഴുതിയതിലൂടെ ചെറിയ കുട്ടികളെ മുതൽ പൊതുജനങ്ങളെ വരെ ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമം നടത്താൻ എനിക്ക് സാധിച്ചു.
ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തെ കൂട്ടിച്ചേർക്കുമ്പോൾ ഒരുപാട് പുതിയ പുതിയ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ കൂടുതൽ സംവദിക്കുന്നത് വിദ്യാർത്ഥികളോടാണ്, അതിലൂടെ പൊതുസമൂഹത്തിലൂടെയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായിട്ടുള്ള കൂടിച്ചേരലുകൾ ടീച്ചറിന് ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെ എടുത്തു പറയത്തക്ക ഏതെങ്കിലും ഒരു അനുഭവം ഈ അവസരത്തിലൊന്ന് ഓർമ്മിച്ചെടുക്കാൻ സാധിക്കുമോ?
അങ്ങനെയുള്ളൊരു പ്രത്യേകിച്ചൊരു അനുഭവം എനിക്ക് പറയാനില്ല. കാരണം ഞാൻ വർക്ക് ചെയ്തിരുന്നത് അധികം വിമൻസ് കോളേജുകളിലായിരുന്നു. വിമൻസ് കോളേജിൽ ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് പതിനെട്ട് വർഷം വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് അധികം ഈ പരിസ്ഥിതി മേഖലയിലേക്കോ അല്ലെങ്കിൽ പുറം ലോകത്തേക്കോ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഇപ്പോഴില്ല എന്ന് വേണം പറയാൻ. അവസരങ്ങളില്ല എന്നല്ല, അതിനുള്ള സാഹചര്യം അവർക്കില്ല. പക്ഷെ അവരെ ഇതിനെക്കുറിച്ച് ബോ ബോധവതികളാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ പല സെമിനാറുകൾക്ക് കൊണ്ടുപോവുകയും ക്വിസ് പ്രോഗ്രാംസ് നടത്തുകയും അങ്ങനെ കോളേജിൽ നടക്കുന്ന മറ്റു പല പരിപാടികൾ അവരെ ഉൾക്കൊള്ളിക്കുകയും ചെയ്തിരുന്നു. അതല്ലാതെ നേരിട്ട് അവർ ഇടപെട്ടിട്ടുണ്ടായ പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും എൻ്റെ അനുഭവത്തിലില്ല.
ഓക്കെ ടീച്ചർ, അപ്പോൾ നമുക്ക് വളരെ ദീർഘമായ ഒരു കാലയളവിൽ ഉള്ള അനുഭവങ്ങളിലൂടെ ടീച്ചറിന് ഒരുപാട് നേട്ടങ്ങൾ, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം. ഒപ്പം തന്നെ ആ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്ന നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ തന്നെയാണ് ഞാൻ അധികം എഴുതിയിട്ടുള്ളത്.
പ്രത്യേകിച്ചും ബോട്ടണി വിഷയമായതുകൊണ്ടും എനിക്ക് ആ മേഖലയിൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതാൻ സാധിച്ചു. അതിന് പരിസ്ഥിതി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ പലതും കിട്ടിയിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളത് ഭീമ ബാലസാഹിത്യ പുരസ്കാരം. അത് പരിസ്ഥിതിയെ സംബന്ധിച്ച് കുട്ടികൾക്കായിട്ട് എഴുതിയിരുന്ന ഒരു നോവലാണ്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എഴുതിയത്. അതുപോലെ തനിമ കലാസാഹിത്യവേദിയുടെ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം, അത് കുറിഞ്ഞികളെക്കുറിച്ച് കുട്ടികൾക്കായി എഴുതിയൊരു പുസ്തകമാണ്. അധികം ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് കുട്ടികൾക്ക് അവബോധം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടികളാണ് വളർന്നു വല വരുന്ന ഒരു തലമുറ. അപ്പോൾ അവർക്ക് അവബോധം കൊടുത്താൽ മാത്രമേ ഇനിയുള്ള മുതിർന്ന തലമുറ ആകുമ്പോഴേക്കും പരിസ്ഥിതിക്ക് വേണ്ടി അവർക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ പല അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കൂടാതെ അംഗീകാരങ്ങൾ ലോക്കലായിട്ട് പ്രാദേശികമായിട്ട് നാട്ടിലും താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പരിസരത്തും പല സംഘടനകളും നൽകിയിട്ടുമുണ്ട്.
ഓക്കെ ടീച്ചർ, അപ്പോൾ ടീച്ചറിൻ്റെ സർവീസ് കാലയളവിൽ ഒരുപാട് കുട്ടികളുമായിട്ട് സംവദിക്കാനും പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനും സാധിച്ചു എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, തീർച്ചയായും.
ഒപ്പം തന്നെ നമുക്ക് പേര് കൊണ്ട് തന്നെ ഈ മേഖലയിൽ വ്യത്യസ്തത പുലർത്തുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ സദാ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെ വേറെയുള്ളൊരു, അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ വിനോദ് സഹ്യാദ്രി എന്നാണ്. നമുക്കറിയാം, പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ കാലാകാലങ്ങളായി വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൊരു പേരാണ് സഹ്യാദ്രി എന്ന് പറയുന്നത്. അപ്പോൾ സാറിനോടുള്ള ആദ്യത്തെ ചോദ്യം തന്നെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് തിരഞ്ഞെടുത്തത്? അതിൻ്റെ പിന്നിലുള്ള വസ്തുത എന്താണ്?
സഹ്യാദ്രി എന്ന് പറയുന്നത് നമ്മുടെ ഒരു പരിസ്ഥിതി സംഘടനയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിലവിൽ വന്ന സംഘടനയാണ്. കേരളത്തിൽ നിരവധി പരിസ്ഥിതി സംഘടനകൾ ആ സമയത്തുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, ഈ സംഘടനകളെല്ലാം തന്നെ പരിസ്ഥിതി രംഗത്തേക്ക് നേരിട്ട് പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ സഹ്യാദ്രി അന്ന് നിലവിൽ വന്നപ്പോൾ ഉദ്ദേശിച്ചത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എഴുത്തുകാർ, വന്യജീവി ഫോട്ടോഗ്രാഫർമാർ, പ്രവർത്തകർ, പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്യുന്ന സംവിധായകർ, അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം അങ്ങനെ ഒരു സംഘടന കേരളത്തിലില്ല. ഈ പരിസ്ഥിതി രംഗത്ത് നിൽക്കുന്ന വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ പ്രോത്സാഹിപ്പിക്കാൻ ഒരു സംഘടനയില്ല. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നാണ് സഹ്യാദ്രി നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി രൂപം കൊള്ളുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് നിന്നിട്ട് കുറേ പ്രവർത്തനങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പേര് ഇങ്ങനെ എന്നിലേക്ക് വന്നു ചേർന്നത്, വിനോദ് സഹ്യാദ്രി എന്നുള്ള പേര്. അങ്ങനെ ആ സംഘടനയുടെ ഭാഗമായിട്ട് ഇപ്പം നിൽക്കുകയാണ്. അതിൻ്റെ സെക്രട്ടറിയാണ്, നിലവിലെ സെക്രട്ടറിയാണ്. അതിൻ്റെ ആദ്യകാല സെക്രട്ടറി നമ്മുടെ ചിറ്റാർ ആനന്ദ സാറാണ്. സാറും അന്ന് സെക്രട്ടറി അദ്ദേഹമായിരുന്നു. അന്നത്തെ ട്രഷററാണ് ഡോക്ടർ ടി ആർ ജയകുമാരി. ഇന്ന് ഇദ്ദേഹം പ്രസിഡൻ്റാണ്. ഞാനന്ന് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. അപ്പം അങ്ങനെ കിട്ടിയൊരു പേരാണ്.
ഓക്കെ സാർ, അപ്പോൾ നമ്മൾ ഈ സഹ്യാദ്രി എന്ന് പറയുന്ന ഒരു വളരെ വലിയ വിശാലമായ അർത്ഥത്തിൽ പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിച്ചതിലൂടെ എത്തരത്തിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ നമ്മുടെ പുതു തലമുറയിൽ പ്രതീക്ഷിക്കുന്നത്? എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
സഹ്യാദ്രി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേകിച്ചൊരു പ്രവർത്തനം ഈ പരിസ്ഥിതിക്ക് വേണ്ടി ചെയ്യുന്നില്ല. പക്ഷേ പരിസ്ഥിതി രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരെയും എഴുത്തുകാരെയൊക്കെ നമ്മൾ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. പിന്നെ കുട്ടികളെ നമ്മൾ ഈ രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് വനയാത്ര നടത്താനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. അവരെ പരിസ്ഥിതി ബോധവൽക്കരണത്തിന് വേണ്ടി ക്വിസ് പരിപാടികൾ നടത്തുന്നുണ്ട്. പിന്നെ അവരെയും കൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ പോയിട്ട്, തിരുവനന്തപുരത്ത് തന്നെ വിവിധ ക്യാമ്പസുകളിൽ പോയിട്ട് ക്യാമ്പസിലുള്ള മരങ്ങളെ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്ത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികളെ കൂടെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കുട്ടികളിലേക്ക് ഒരു അവബോധം വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതാണിപ്പം നിലവിൽ ചെയ്യുന്നത്. മറ്റ് കാര്യങ്ങളെല്ലാം നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരെയും എഴുത്തുകാരെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക, അവാർഡുകൾ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. കാരണം അവർക്ക് ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് ഇന്ന് പരിസ്ഥിതി പ്രവർത്തകൻ എന്ന് പറയുമ്പം തന്നെ ആൾക്കാരൊരു പുച്ഛത്തോടെ നോക്കുന്നൊരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു കുറച്ചു കാലം മുമ്പ്. പക്ഷേ ഇന്നത് മാറിക്കഴിഞ്ഞു. അപ്പോൾ അവരെ സഹായിക്കാൻ ആരുമില്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല, എറിയാണ് കൊള്ളുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. അപ്പം ഞങ്ങൾ ധാരാളം പേരെ ഇപ്പം ചെറുവയൽ രാമൻ രാമൻ ചേട്ടൻ, പിന്നെ തങ്കമണി ടീച്ചർ, നമ്മുടെ ദേവകി അമ്മ, അങ്ങനെ നിരവധി പേരെ ഞങ്ങൾ ഈ പ്രോത്സാഹനം ഞങ്ങൾ അവാർഡുകൾ കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും ഇനിയും ഈ രംഗത്തേക്ക് വരുന്ന പലരെയും നമ്മൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ സാർ, സാർ ഈ രംഗത്ത് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ടാകാം, അതുപോലെ തന്നെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പുസ്തകങ്ങളിപ്പം ഏകദേശം അറുപത്തി മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഞാനും ജയകുമാരി ടീച്ചറും ചേർന്ന് തയ്യാറാക്കിയ നാൽപ്പത്തൊന്ന് പുസ്തകങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ Asian Book of Records, Universal Records, പിന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ഇങ്ങനെയുള്ള പദവികളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച പോലെ ബാല ഭീമ ബാലസാഹിത്യ പുരസ്കാരം, സർക്കാരിൻ്റെ സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം, ഇങ്ങനെയുള്ള കുറേ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുമുണ്ട്. ഇപ്പം ഗവേഷണം നടത്തുന്നത് അല്ലെങ്കിൽ നമ്മളിപ്പം പഠനം നടത്തുന്നത് കാവുകളെക്കുറിച്ചിട്ടാണ്, കേരളത്തിലെ കാവുകളെക്കുറിച്ചിട്ട്. അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയണം. കേരളത്തിലെ നാട്ടുവനങ്ങളാണ് കാവുകൾ. നമ്മുടെ വനങ്ങൾ നൽകുന്ന ഒരു ജൈവഘടന അല്ലെങ്കിൽ വനങ്ങൾ നൽകുന്ന പാരിസ്ഥിതികമായ സന്തുലിതാവസ്ഥ നമ്മുടെ നാട്ടുവനങ്ങളും നൽകുന്നുണ്ട്. അപ്പോൾ അതിനെ പുതിയ ജന പുതിയ തലമുറയ്ക്ക് അറിയിക്കാൻ വേണ്ടി, ഇന്നത്തെ തലമുറയെ അതിൻ്റെ പ്രത്യേകതകൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പുസ്തകം റിലീസ് ചെയ്ത് കഴിഞ്ഞു. കുറച്ചുകൂടെ വിപുലമായിട്ട് കേരളത്തിലെ കാവുകളെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു പാരിസ്ഥിതിക പ്രവർത്തകനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള ശ്രീ ചിറ്റാർ ആനന്ദൻ സാർ. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇവിടെ മുമ്പ് സംസാരിച്ച ജയകുമാരി ടീച്ചറും വിനോദ് സാറും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അധികം കുട്ടികളോട് പ്രകൃതിയെക്കുറിച്ച് സംവദിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ പറയാൻ അദ്ദേഹം തന്നെയാണ്. കുട്ടികളോട് നിരന്തരം കുട്ടികൾക്ക് പാരിസ്ഥിതിക ക്ലാസ്സുകൾ എടുക്കുകയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി അറിവുകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ചിറ്റാർ ആനന്ദൻ സാർ. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ആന കാഴ്ചയുടെ കാണാപ്പുറങ്ങൾ എന്ന പുസ്തകം വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു കവിയാണ്. പരിസ്ഥിതി സംബന്ധമായ കവിതകളാണ് അദ്ദേഹം എപ്പോഴും കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തെ വളരെ ആദരവോടെ ഈ ചർച്ചയിലേക്ക് ക്ഷണിക്കുകയാണ്. സാർ, നമ്മുടെ പ്രകൃതി നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് ശരിക്കും മനുഷ്യനും അതിലെ ജീവജാലങ്ങളും ചേരുന്ന ഒരു വ്യവസ്ഥിതിയാണ്. ഈ വ്യവസ്ഥിതിയിൽ എപ്പോഴും ചില സംഘർഷങ്ങൾ മനുഷ്യൻ നേരിടുന്ന ഒരവസ്ഥയുണ്ട്. ആനുകാലികമായി നമ്മൾ സംസാരിച്ചാൽ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷമാണ്. ഇത് നമ്മുടെ പത്ര ദൃശ്യമാധ്യമങ്ങളൊക്കെ കാലാകാലങ്ങളിൽ ചർച്ച ചെയ്യുകയും പരിഹാരമാകാത്ത രീതിയിലേക്ക് അത് പോവുകയും ചെയ്യുമ്പോൾ അതിന് ഗുണദോഷങ്ങളുണ്ട്. ഈ പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു എക്സ്പേർട്ട് എന്നുള്ള നിലയിൽ മനുഷ്യ സമൂഹവും ഒപ്പം തന്നെ ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ജീവിവർഗവും തമ്മിലുള്ള സംഘർഷം, അതിനെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്? ആ സംഘർഷം ലഘൂകരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും?
അതായത് ഈ ഭൂമി മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല. മനുഷ്യൻ വളരെ ബുദ്ധിമാനാണ്. ഈ ഇപ്പോൾ ഇപ്പം നിലവിലുള്ള ജീവിയെക്കാട്ടി ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യൻ. കാരണം മനുഷ്യ ശരീരത്തിൻ്റെ അതിൻ്റെ തലച്ചോറിൻ്റെ ഭാരം ഏതാണ്ട് മനുഷ്യ ശരീരത്തിൻ്റെ അമ്പതിലൊന്നാണ്. കരയിലെ ഏറ്റവും വലിയ മൃഗമായ ആനയുടെ ശരീരഭാരത്തിന് അറുന്നൂറിലൊന്ന് മാത്രമാണ് തലച്ചോറിൻ്റെ ഭാരം. അപ്പോൾ എത്രമാത്രം ബുദ്ധിയുള്ള ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മനുഷ്യനാണ് എല്ലാത്തിനെയും അടിച്ചമർത്തിയാണ് മനുഷ്യൻ്റെ മുമ്പോട്ട് അവൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. ഈ എല്ലാ ജീവജാലങ്ങളും ഉണ്ടായി മാത്രമേ മനുഷ്യൻ നിലനിൽപ്പുള്ളൂ.
അപ്പം നമ്മൾ ഒരു ജീവിയെ സംബന്ധിച്ച്, വന്യജീവികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവാസ വ്യവസ്ഥ, അതിൻ്റെ ഹാബിറ്റാറ്റിനുണ്ടാകുന്ന ഒരു പ്രശ്നം, അതിന് ഒരു വന്യജീവിയെ സംബന്ധിച്ച് കാടെന്ന് പറയുന്ന വന്യജീവികളുടെ വീടാണ്. അപ്പോൾ അവിടെ അതിനനുയോജ്യമായ കാലാവസ്ഥ ഉണ്ടാകണം. അതായത് വെള്ളം, ധാരാളം വെള്ളം വേണം, ആവശ്യമുള്ള ആഹാരം വേണം, പ്രജനനം നടത്താനുള്ള സൗകര്യം വേണം. അപ്പം അങ്ങനെ നല്ലൊരു സാഹചര്യം, അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുള്ള ഉള്ള ആക്രമണം ഉണ്ടാകാതെ ഭയപ്പാടില്ലാതെ ജീവിക്കണം. അങ്ങനെ ഒരു സാഹചര്യം വനത്തിനുള്ളിൽ തന്നെ അതിനുണ്ടാകണം. അപ്പോൾ അവിടെ വനത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അത് അതിന് താമസത്തിന് അസൗകര്യം ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒരു പതിനഞ്ച് വർഷം അല്ലെ ഇരുപത് വർഷത്തിന് മുമ്പ് വരെ നമ്മൾ രാജവെമ്പാലയെ കണ്ടിട്ടുള്ള നാട്ടുകാർ കുറവായിരുന്നു. ഇപ്പോൾ രാജവെമ്പാല കാട്ടിൽ പിന്നെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നു. അതുപോലെ തന്നെ ആനയുടെ വിഷയം എടുത്തു നോക്കാം. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ടാണ് ഈ നാട്ടാന ഈ കാട്ടാന ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഈ കൃഷി നശിപ്പിക്കുക, മനുഷ്യനും അതുപോലെ തന്നെ നാട്ട് മൃഗങ്ങൾക്കും വീട് നശിപ്പിക്കുന്ന അങ്ങനെ നിരവധി പ്രശ്നമുണ്ടാകും. അപ്പം മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് അതി വളരെയധികം വർദ്ധിക്കുക. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം നേരിടുന്ന ആനയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൃഷി നശിക്കുന്ന കാട്ടുപന്നി വലിയ പങ്കാണ് വഹിക്കുന്നത് ആണല്ലോ. കാട്ടുപന്നി ഇപ്പം നാട്ടിലേക്ക് അത് ജീവിതം നാട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിലെ റബ്ബർ തോട്ടമൊക്കെ അത് റബ്ബറിൻ്റെ വില കുറഞ്ഞതോടുകൂടി ഈ കാടായിട്ട് കിടക്കുക. അപ്പോൾ അവിടെ താമസിക്കുക, അത് കൂടുതൽ പ്രജനനം നടത്തുകയും അതിന് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് കൊണ്ട് അത് വളർന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കൃഷിയെല്ലാം നശി നശിച്ചുകൊണ്ടിരിക്കുക. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന വേദന നമുക്ക് അത് അത് സീമാതീതമാണ്. അവർക്ക് യഥാർത്ഥത്തിലുള്ള ഗവൺമെൻറ് കൊടുക്കാനുള്ള യഥാർത്ഥത്തിൽ കൊടുക്കാനുള്ള നഷ്ടം പോലും യഥാർത്ഥത്തിൽ കൊടുക്കുന്നില്ല. നഷ്ടം അത് അഥവാ തന്നെ നഷ്ടത്തിന് വേണ്ടി അപേക്ഷിക്കുന്ന ആയിരം കൃഷിനാശം ഉണ്ടായാൽ അപേക്ഷിക്കുന്ന ഒരു അമ്പത് പേരെ അപേക്ഷിക്കുന്ന പോലുമില്ല. അപേക്ഷിച്ചാൽ തന്നെ അവർ ഒരുപാട് ഡിലേ ഉണ്ടാവുക, ഈ പൈസ കിട്ടാൻ വേണ്ടി താമസം ഉണ്ടാകുന്നു. ഉദാഹരണം, ഒരു തെങ്ങ് ഒരു ആന നശിപ്പിച്ചാൽ ഒരു കായ്ഫലമുള്ള തെങ്ങ് നശിപ്പിച്ച് എഴുന്നൂറ്റമ്പത് രൂപയെ കിട്ടുന്നുള്ളൂ. ഇതൊക്കെ വർദ്ധിപ്പിക്കാനുള്ള കാര്യം കാലം ഒരുപാട് കഴിഞ്ഞു. അതുപോലെ തന്നെ വനത്തിനുള്ളിൽ വനം വകുപ്പിന് ചെയ്യാനുള്ള നിരവധി വിഷയങ്ങൾ വനം വകുപ്പിന് ചെയ്യാനുണ്ട്. അതായത് കാടിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഹാബിറ്റ് ശാസ്ത്രീയമായ ഒരു പഠനം നടത്തണം. അതിൻ്റെ ഹാബിറ്റിലായിട്ട് എന്തെങ്കിലും പ്രശ്നം നേരിട്ടുണ്ടോ ശാസ്ത്രീയമായ ഒരു പഠനം നടത്തണം. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ പ്രോജക്റ്റ് അവിടെ നടപ്പിലാക്കണം നടപ്പിലാക്കണം. അതിൽ പ്രധാനമായി എനിക്ക് തോന്നുന്നത് എൻ്റെ വനം വകുപ്പിലെ എൻ്റെ ഇരു കാൽ നൂറ്റാണ്ടിലധികമുള്ള എക്സ്പീരിയൻസ് കൊണ്ടും ഈ വനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ള വിഷയം, ഇപ്പോൾ ഈറ്റക്കാടുകൾ ഈറ്റക്കാടുകൾ വനം ഈറ്റക്കാടുകൾ മുളങ്കാടുകൾ ആനയെ സംബന്ധിച്ചിടത്തോളം ആണിക്കൽ സ്പീഷീസാണ്, അത് കീ സ്റ്റോൺ സ്പീഷീസാണ്. അതിൻ്റെ ഒരു നാശം നന്നായി ഉണ്ടായിട്ടുണ്ട്. ഒരു ഈറ്റക്കാടുകളെന്ന് പറയുമ്പോൾ ഒരു അറുപത് വർഷം അല്ലെങ്കിൽ ഒരു നൂറ് വർഷത്തിനുള്ള ഈറ്റക്കാട് മുളങ്കാടുകൾ കൂട്ടമായി നശിച്ചു. അതിനെ ഗ്രിഗോറിയസ് ഫ്ലവറിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നശിച്ചു പോയി കഴിയുമ്പോഴേക്കും ആനയുടെ ജീവിതത്തെ അത് ബാധിക്കും. ആനയുടെ ജീവിതത്തെ ബാധിക്കുന്നതുകൊണ്ട് അതിന് വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടാകാം, ആഹാരത്തിൻ്റെ പ്രശ്നമുണ്ടാകും, അത് നാട്ടിലേക്ക് ഇറങ്ങും. പോരെങ്കിൽ മഴക്കാലമാകുമ്പോഴേക്കും ആ ആനയെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം ആകുമ്പോഴേക്കും അതിന് ഈ ലവണങ്ങളുടെ കുറവ് സംഭവിക്കുക. ഒപ്പം ചക്ക പഴുക്കുന്നതിനും അതുപോലെ കൈതച്ചക്കയുടെയും മറ്റും മണം അതിന് കിട്ടാം. അപ്പോൾ മണം പിടിക്കാനുള്ള ശേഷി ആനയ്ക്ക് പട്ടിയേക്കാൾ കൂടുതലാണ്. അപ്പോൾ പട്ടിക്കാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ പിന്നെ മൂക്കിനുള്ളിൽ അഞ്ച് ചുരുളുകളേ ഉള്ളൂ, അതിന് ദ്രവമുണ്ട്, സെൻസിറ്റീവാണ്. പക്ഷേ ആനയ്ക്കുടെ തുമ്പിക്കൈക്കുള്ളിൽ ഏഴ് ചുരുളുകളുണ്ട്, ഹൈ സെൻസിറ്റീവാണ്, ടർബിനൽസ് ഉണ്ട്, അത് ആ ദ്രവം ഹൈ സെൻസിറ്റീവ്. അപ്പോൾ മണം പിടിക്കാനുള്ള ശേഷി ആനയ്ക്ക് പട്ടിയേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഈ കൈതച്ചക്കയുടെയും അതുപോലെ തന്നെ ചക്കയുടെയും മണം പിടിച്ചിട്ട് അത് നാട്ടിൻ പുറത്തേക്ക് വരും. അപ്പം നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ലവണമുള്ള ലവണം അതിന് നുക ഈസിയായിട്ട് കിട്ടും, ഫുഡ് ഈസിയായിട്ട് കിട്ടും, കഷ്ടപ്പെടാതെ. അപ്പോൾ ഈറ്റക്കാടുകളുടെ മുളങ്കാടുകളുടെ നാശം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ഒരുപാട് പ്രദേശങ്ങൾ നശിച്ചു പോയിട്ടുണ്ട് വനത്തിനുള്ളിൽ എന്ന് പരിശോധിച്ചാൽ അത് മനസ്സിലാവുന്ന വിഷയമാണ്. ഒപ്പം തന്നെ വനത്തിനുള്ളിൽ വെള്ളത്തെ സംഭരിച്ച് നിർത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. ഒപ്പം തന്നെ ഈ മഴക്കാലത്ത് വേണമെങ്കിൽ ഉപ്പ്, ഒരു പരീക്ഷണത്തിൽ ഉപ്പ് ഈ ഈ തടാകക്കരയിൽ ഉപ്പ് ഇട്ടാൽ ആനയും മറ്റും മ്ലാവുകളെയൊക്കെ ആകർഷിച്ച് നിർത്താനെ കൊണ്ട് സഹായമാവും. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട് ബെയറിംഗ് ആയിട്ടുള്ള ട്രീസ് വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ എനിക്ക് പറയുന്നത് മഴക്കാലം ആ മഴക്കാലത്ത് വേണമെങ്കിൽ ചക്കക്കുരു, കുറേ ചക്കയുടെ കുരുവോ ആഞ്ഞിലിക്കുരുവോ ഒരു ഹെലികോപ്റ്ററോട്ട് കയറ്റി ഏഴിന് പിന്നെ ഒരു മരങ്ങളൊന്നും അതില്ലാത്ത പ്രദേശത്ത് വിതറിയാൻ വേണ്ടി ആയിരം തൈകളിടുമ്പം പത്തെണ്ണം വരും കിളിക്കും, അത് രക്ഷപ്പെട്ട് വരും, അത് പ്രയോജനമാണല്ലോ. ആയിരം എണ്ണം വിതറിയാൽ മതി, അത് പത്തെണ്ണം കിളിക്കുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ നല്ല ശാസ്ത്രീയമായ ഫെൻസിങ് രീതികൾ ചെയ്യണം. ഇന്നത്തെ ഫെൻസിങ് എന്ന് പറയുമ്പോൾ അത് അത്ര ശാസ്ത്രീയം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിന് മെയിൻ്റനൻസ് വേണം. മെയിൻ ഫെൻസിങ് ചെയ്താൽ പറ്റത്തില്ല, അതിന് അതിന് ആ കാലാകാലങ്ങളുള്ള മെയിൻ്റനൻസ് വേണം. കാരണം മരങ്ങളൊടിഞ്ഞ് വീഴാം. അതുപോലെ തന്നെ ആന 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 കുറേ ദിവസമായി കഴിയുമ്പോൾ ആന വന്ന് ഈ ഈ തൂണിലോട്ട് ചവിട്ടിയിട്ട് താഴ്ത്തിയിട്ട് ആന വരെ പ്രവേശിക്കാം. അപ്പോൾ അതിന് യഥാർത്ഥത്തിലുള്ള ഈ അത് വള്ളി പടപ്പും ഈ ഫെൻസിങ്ങിലോട്ട് കയറാതിരിക്കാനുള്ള അത്, അതായത് കാലാകാലമുള്ള മെയിൻ്റനൻസ് ഈ ഫെൻസിങ്ങിന് വേണം. അപ്പം വിദേശ രാജ്യങ്ങളിലും മറ്റുമുള്ള പിന്നെ ആന മറ്റു വന്യജീവികളെ എങ്ങനെ അതിനെ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള പദ്ധതികളും നമ്മൾ നമുക്ക് ആവിഷ്കരിക്കാം, നല്ല പദ്ധതികൾ നമ്മൾ സ്വീകരിക്കാം. അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളിൽ നമുക്ക് നമ്മൾ സ്വീകരിച്ചിട്ട് അത്തരത്തിലുള്ള ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്താൽ നമുക്കൊരു പരിധിവരെ ഈ കൃഷി ഈ മൈൻ ആൻഡ് നാൻ ഫെൻസ് കുറയ്ക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ നമ്മുടെ ഭൂമിയുടെ അവകാശികളാണ് എല്ലാവരും. ഭൂമി മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്.
അതെ
അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാർ ഉദ്ദേശിക്കുന്നത്.
അതെ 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 ഒപ്പം തന്നെ ഒറ്റ ഒരു വിഷയം, അതായത് നമ്മൾ ഈ നമ്മളില്ലെങ്കിലും ഈ മൃഗങ്ങൾക്കെല്ലാം ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ ജീവികളെല്ലാം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല. ഇപ്പോൾ കടൽ ജീവികളെ സംബന്ധിച്ച് എടുത്ത് നോക്കുക, കടലിലാണ് പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യ പ്ലാസ്റ്റിക് കൊണ്ട് മലകൾ ആയിക്കഴിയും. കടൽ ജീവികൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി മനുഷ്യൻ ജീവിതം അതുപോലെ ഡിപ്പെൻഡ് ചെയ്യുന്ന എല്ലാ ജീവ ജീവികളുടെയും പ്രശ്നം വളരെയധികം ഗുരുതരമായിട്ട് മാറും. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഭരണകർത്താക്കൾ വളരെ ഭാവിയെ കണ്ടിട്ട് പദ്ധതികൾ ആസൂത്രണം നടപ്പിലാക്കണമെന്നാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
Okay sir, thank you.
Okay.
അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പരിസ്ഥിതി പ്രവർത്തകർ എപ്പോഴും ഗവേഷകരായിരിക്കണം എന്ന് പറഞ്ഞാൽ സദാ നമ്മൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഓരോ മൂവ്മെൻറ്റുകളിലും അതിനെല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുകയും അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രീയമായ ചില കാഴ്ചപ്പാടുകൾ ഈ മേഖലയിൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അത് ശരിക്കും ഒരു പരിസ്ഥിതി പ്രവർത്തകൻ ഒരു ഗവേഷകനായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് സാർ ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നമുക്ക് ശ്രീ വിനോദ് സഹ്യാദ്രിയോട് ചോദിക്കാനുള്ളത്,